NSS വൈക്കം യൂണിയൻ സെപ്റ്റംബർ 13-ന് നടത്തുന്ന നായർ മഹാസമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. യൂണിയൻ പ്രസിഡന്റ് പി.ജി.എം. നായർ കാരിക്കോട് ബീച്ച് മൈതാനിയിൽ പതാക ഉയർത്തി.
Vice president P Venugopal, secretary Akhil R Nair, ഭാരവാഹികളായ പി.എൻ. രാധാകൃഷ്ണൻ, എൻ മധു, പി.എസ്. വേണുഗോപാൽ, ശ്രീനിവാസ് കെയ്ത്താനം, കെ.എൻ. സജീവ്, ജി സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. കടുത്തുരുത്തി മേഖലയിൽ നിന്നും പതാകയും തലയോലപ്പറമ്പ് മേഖലയിൽ നിന്ന് കൊടിമരവും വെച്ചൂർ മേഖലയിൽ നിന്ന് കൊടിക്കയറും മുളക്കുളം മേഖലയിൽ നിന്ന് മന്നത്താചാര്യന്റെ ഛായാചിത്രവും ചെമ്പ് മേഖലയിൽ നിന്ന് ചട്ടമ്പി സ്വാമികളുടെ ഛായാചിത്രവും വൈക്കം വലിയ കവലയിലെ മന്നം പ്രതിമ കോമ്പൗണ്ടിൽ എത്തിച്ചേർന്നു. വൈക്കം മേഖലാ ചെയർമാൻ ബി ജയകുമാർ, കൺവീനർ എസ്.യു. കൃഷ്ണകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കരയോഗം, വനിതാ സമാജം ഭാരവാഹികളും സ്വീകരിച്ചു. നിരവധി വാഹനങ്ങളുടെയും പ്രവർത്തകരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളന നഗറിലേക്ക് ആനയിച്ചു. സമ്മേളന വേദിയായ ബീച്ച് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് പി.ജി.എം. നായർ, കാരിക്കോട് വൈസ് പ്രസിഡന്റ് പി വേണുഗോപാൽ പ്രസംഗിച്ചു.
മറ്റൊരധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. സെപ്റ്റംബർ 13-ാം തീയതി സാമൂഹിക നീതി എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ചരിത്രത്തിന്റെ ഏടുകളിൽ ഒട്ടേറെ സവിശേഷമായ സ്ഥാനം നേടിയ വൈക്കത്തിന്റെ പുണ്യഭൂമിയിൽ വൈക്കം താലൂക്കിലെ 14 മേഖലകളിൽ നിന്നും 97 കരയോഗങ്ങളിൽ നിന്നുമായി ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ ചേരുന്ന മഹാസമ്മേളനവും പ്രകടനവും വൈക്കത്ത് നടക്കുകയാണ്.
ചടങ്ങിൽ മേഖല കരയോഗം ഭാരവാഹികളും വനിതാ സമാജം പ്രവർത്തകരും പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.